പാലാ ജനറൽ ആശുപത്രിയിൽ കെ.എം. മാണി ക്യാൻസർ സെന്ററിനായി 2 കോടി 45 ലക്ഷം രൂപ കൂടി ജോസ് കെ മാണി MP അനുവദിച്ചു. രണ്ടാം തവണ രാജ്യസഭാ എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗത്തിന് ഒരു പൊൻതൂവൽ കൂടി ഇതോടെ ലഭ്യമാക്കുകയാണ്. ആശുപത്രിയിലെ ക്യാൻസർ ചികിത്സാ വിഭാഗത്തിലേക്ക് റേഡിയേഷൻ ചികിത്സാ വിഭാഗം കൂടി ആരംഭിക്കുന്നതിനായി ടെലി കോബാൾട്ട് യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള ബങ്കർ നിർമ്മാണത്തിനായാണ് ജോസ് കെ മാണി MP 2 കോടി 45 ലക്ഷം രൂപ അനുവദിച്ചത്. ടെലി കൊബാൾട്ട് യൂണിറ്റിനായി can Kottayam fit Kottayam പദ്ധതിയിൽ ഉപകരണം വാങ്ങുന്നതിലേക്ക് ജില്ലാ പഞ്ചായത്തും പാലാ നഗരസഭയും തുക ലഭ്യമാക്കിയിരുന്നുവെങ്കിലും ഉപകരണം സ്ഥാപിക്കുന്നതിനാവശ്യമായ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് ലഭ്യമായിരുന്നില്ല. ബങ്കർ നിർമ്മാണത്തിനായുള്ള തുക ലഭ്യമാക്കിയതോടെ പദ്ധതി എത്രയും വേഗം സാക്ഷാത്കരിക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നതായി ജോസ് കെ മാണി MP അറിയിച്ചു. ഇതിനായി റേഡിയേഷൻ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പ്രത്യേക കെട്ടിട നിർമ്മാണമാണ് ഭാവി ആവശ്യങ്ങൾ കൂടി കണ്ട് വിഭാവനം ചെയ്യുന്നത്. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മുഖേനയാണ് പദ്ധതി രൂപരേഖ തയ്യാറാക്കുക. CT scanner ഉൾപ്പെടെ റേഡിയോ സ്കാനിംഗ് ഉപകരണങ്ങൾക്കായും digital mammogram, digital X-ray, ultrasound scanner എന്നിവയ്ക്കായും ശ്രമങ്ങൾ നടത്തുന്നതായും ജോസ് കെ മാണി അറിയിച്ചു. News bureau, Pala.